ഈ കെ എസ് ആർ ടി ഇപ്പം വാങ്ങുന്ന ചെറിയ വണ്ടിക്കൊന്നും ഹെവി ലൈസൻസിന്റെ ആവശ്യമില്ല. നാളെ മന്ത്രി വണ്ടി ഓടിക്കും, മന്ത്രി ഹെവി ഉണ്ട്, ഹെവി അതിനേക്കാളും വലിയ ഹെവി ഉണ്ടെങ്കിൽ ഇന്റർനാഷണൽ ലൈസൻസ് വരെയുള്ള ആളാണ് ഞാൻ. പിന്നെ ഹെവി ലൈസൻസിന്റെ ആവശ്യമുണ്ട്. ഈ വലിയ ബസ് ഓടിക്കാൻ ഹെവി ലൈസൻസ് വേണം. കെ എസ് ആർ ടി വാങ്ങുന്ന പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം പോലുള്ള വണ്ടികളൊന്നും ഓടിക്കാൻ ഹെവി ലൈസൻസിന്റെ ആവശ്യമില്ല. അപ്പൊ പ്രൈവറ്റ് ബസ് വാങ്ങുമ്പോൾ രണ്ട് സ്ത്രീകൾ, രണ്ട് കൂട്ടുകാരികൾക്ക് ഒരുമിച്ച് ബസ് വാങ്ങാം, രണ്ട് ഫ്രണ്ട്സിന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഡ്രൈവറും കണ്ടക്ടറും ഞാനായിക്കൊണ്ട് എനിക്ക് തന്നെ വണ്ടി ഓടിക്കാം. ടിക്കറ്റ് കൊടുക്കുന്നത് ഡോർ തുറന്നു കൊടുക്കുന്നതാണല്ലോ. ഇങ്ങനെ ഒരു വലിയ മാറ്റം കേരളത്തിൽ വരാൻ പോകും. പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണവും കൂടണം, കെ എസ് ആർ ടിസിയുടെ എണ്ണവും കൂടണം. ഒരു എം എൽ എ നിയമസഭയിൽ ചോദിച്ചു, നാൽപ്പത്തിനാലായിരം തൊഴിലാളികളുണ്ടായിരുന്ന K S R T C ഇപ്പൊ ഇരുപത്തിരണ്ടായിരം തൊഴിലാളികളല്ലേ ഉള്ളൂ. പക്ഷെ നിയമസഭയിൽ പറയാനുള്ള സംസാരിക്കാനുള്ള സമയക്കുറവുകൊണ്ട് ഞാൻ പറയുക, അദ്ദേഹത്തിന്റെ കണക്ക് തെറ്റാണ്. കാരണം സംഭവം കറക്റ്റാ, ഇപ്പൊ ഇരുപത്തിരണ്ടായിരം തൊഴിലാളിയുണ്ട്, നാൽപ്പത്തിരണ്ടായിരം തൊഴിലാളി ഉണ്ടായിരുന്നു. ഈ നാൽപ്പത്തിരണ്ടായിരം തൊഴിലാളി ഉണ്ടായപ്പോൾ കെ എസ് ആർ ടി C ഓടിച്ചിരുന്നത് ഏതാണ്ട് നാലായിരത്തി മൂവായിരത്തി എണ്ണൂറ്റമ്പത് വണ്ടി കണ്ട. ഇരുപത്തിരണ്ടായിരം തൊഴിലാളിയായിട്ട് കുറഞ്ഞപ്പോഴും ഒരു വ്യത്യാസവുമില്ല, അത്രയും വണ്ടി ഓടുന്നു. അതിന്റെ അർത്ഥം നാൽപ്പത്തിരണ്ടായിരം പേര് വേണ്ട, ഇരുപത്തിരണ്ടായിരം പേര് മതി എന്നാണ്. ഇന്ത്യയിൽ ഒരു ബസ്സിന്റെ ശരാശരിയിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുണ്ടായിരുന്ന K S R T C. അപ്പൊ അത് കുറച്ചു കൊണ്ടുവരാം. ഇതിങ്ങനെ വലിയ വയറുമായിട്ട് നടന്നിട്ടില്ല, വലിയ വയറ് നിറയണ്ടേ, വയറ് നിറയണ്ടേ. അപ്പൊ അതുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഇരുപത്തിരണ്ടായിരം തൊഴിലാളിയായി മാറുമ്പോഴും ഇപ്പോഴും കുറെ ആളുകൾ വെറുതെ ഇരിക്കുകയാണ് വണ്ടി ഓടിക്കാതെ. ഇതെല്ലാം മനസ്സിലാക്കി നമ്മൾ ഓരോ നിമിഷവും ഇതിന് പുറകെ നിൽക്കണം. ശ്രദ്ധയോടെ നമ്മൾ ഇതിനെ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് യാത്രക്കാർക്ക് അതിഗംഭീരമായ സൗകര്യങ്ങളാണ് കെ എസ് ആർ ടി C തരാൻ പോകുന്നത്. സ്ലീപ്പർ ബസ്സുകൾ, എയർ കണ്ടീഷൻ ബസ്സുകൾ മുപ്പത്തിയാറാണ് ഇറങ്ങുന്നത് ഉടനെ. ഗ്രാമപ്രദേശങ്ങളിലെ ചെറിയ ബസ്സുകൾ മുഴുവൻ മാറാൻ പോകുന്നു, പുതിയ ബസ് വരാൻ പോകുന്നു, നല്ല പാട്ടൊക്കെ കേട്ട് പോവാം. അപ്പൊ ഒരാൾ എന്നോട് ചോദിച്ചു, സാറേ പാട്ട് വെച്ചാൽ ഒരു മരണ വീട്ടിൽ പോകുന്ന ആളുണ്ടെങ്കിൽ അയാൾക്ക് വിഷമമായിരിക്കില്ല. ഞാൻ പറഞ്ഞു, ഒരാളല്ലേ മരണ വീട്ടിൽ പോകുന്നുള്ളൂ, അമ്പത് പേര് മരണ വീട്ടിൽ പോകുന്നില്ലല്ലോ, അവർ കേട്ടോട്ടെ. നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളേക്കാൾ ഗംഭീരമായ കെ എസ് ആർ ടി C ബസ്സുകൾ വരാൻ പോവുകയാണ്. ഗ്രാമപ്രദേശങ്ങൾ, ലോക്കൽ ബസ്സുകൾ പോലും ആധുനികമായ ബസ്സുകൾ വരാൻ പോവുകയാണ്, സ്റ്റൈലാക്കിയാണ്. K S R T C super സ്റ്റാറുകൾ പോലും വരുന്ന ആളുകളിൽ കയറി യാത്ര ചെയ്യും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്. കാരണം ഇത് എല്ലാ സ്കൂട്ടറും കാറും ഉപേക്ഷിച്ച് ഇതിൽ പോകുന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ K S R T C premium super fast എന്ന് വണ്ടി ഇറക്കിയിട്ടുണ്ട്. Push back seat, free wifi, seat belt, പാട്ട്, സിനിമ എല്ലാം കാണാം. ഈ വണ്ടി പത്ത് വണ്ടികളാണ് കേരളത്തിലുള്ളത്, പന്ത്രണ്ട് വണ്ടിയാണ് ഓടുന്നത്. ഈ പന്ത്രണ്ട് വണ്ടികളിൽ പത്ത് വണ്ടി, രണ്ട് രണ്ട് വണ്ടി ഓടി തുടങ്ങിയിട്ട് രണ്ടു ദിവസമായിരുന്നു. ഈ പന്ത്രണ്ട് പത്ത് വണ്ടികളും ദിവസം പാലക്കാട് തൃശ്ശൂരും പോയി വരുന്ന വണ്ടികളാണ്. അല്ലെങ്കിൽ ഹൈവേ പൊളിച്ചിട്ട് കോഴിക്കോടേക്ക് പോകുന്നില്ല. പതിനായിരം രൂപ ശരാശരി ഒരു ദിവസം ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ റോയൽ ബ്ലൂ റോയൽ വ്യൂ എന്ന് പറയുന്ന കെ എസ് ആർ ടിസിയുടെ മൂന്നാറിലെ ഡബിൾ ഡെക്കർ. വളരെ കാലം മുമ്പേ എന്റെ മനസ്സിലൊരു സ്വപ്നമായിരുന്നു, കണ്ണാടി കൊണ്ടൊരു വണ്ടി ഉണ്ടാകും.
അതുണ്ടാക്കാനുള്ള പ്രചോദനം ഒരു സിനിമ പാട്ടാണ്. കാതലൻ എന്ന സിനിമയിലെ പ്രഭുദേവയുടെ ഡാൻസ് ഉണ്ട്, ഉർവശി ഉർവശി എന്ന്. അതിന് പുറകില് അക്രലിക് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബസ് പുറകിൽ കണ്ടപ്പോൾ ഇതും ഒരു ബസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു. ഇപ്രാവശ്യം അങ്ങനെ ഒരു ബുദ്ധി തോന്നി, ഈ വണ്ടി എവിടെ ഓടിക്കണം എന്നുള്ളതാണ്. ഈ വണ്ടി ഓടിക്കാൻ ഏറ്റവും നല്ല സ്ഥലം മനോഹരമായ മൂന്നാറാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോയി. നിങ്ങൾ മനസ്സിലാക്കണം, ആ വണ്ടിയുടെ കണക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉദ്യോഗസ്ഥർ തന്നു. ആ വണ്ടിക്ക് വേണ്ടി K S R T C ചെലവാക്കിയത് നാൽപ്പത് ലക്ഷം രൂപയാണ് റിപ്പയർ റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഏറ്റവും അഭിമാനകരമായ ഡിസൈൻ ഞാൻ വരച്ചതാണ്, പക്ഷെ അതിന്റെ പണി മുഴുവനായും ചെയ്തത് ഒരു പൊട്ടുസൂര്യ പണി പോലും ഇല്ല, ബാക്കി പണി മൊത്തവും ചെയ്തത് കെ എസ് ആർ സിയിലെ ജീവനക്കാരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. എന്നോട് പലരും ചോദിച്ചു, സ്റ്റേറ്റ് നാഷണൽ ലെവലിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അതോറിറ്റിയുടെ ഭാരവാഹികൾ അവരോട് വന്നു, അതിന്റെ ഡയറക്ടേഴ്സ്. അപ്പൊ എന്നോട് ചോദിച്ചു, ഈ വണ്ടി ഇമ്പോർട്ട് ചെയ്തതാണ്, ഏത് കമ്പനിയാണ് ഇത് ബോർഡ് ചെയ്തത്? കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരാണ് ബോർഡ് ചെയ്തതെന്ന് അഭിമാനത്തെ കൂടെ ഇവിടെ പറയാൻ എനിക്ക്. കാരണം അത്ര മിടുക്കന്മാരുണ്ട് K S R T C. K S R T സിക്കാർ മോശമൊന്നുമല്ല, മിടുമിടുക്കന്മാരുണ്ട്, അവരാണ് ചെയ്തത്.